കനത്ത മഴയിൽ ആനക്കര നീലിയാട് റോഡിന്റെ പല ഭാഗങ്ങളും വെള്ളത്തിനടിയിൽ. വാഹനയാത്രക്കാർ, പ്രത്യേകിച്ചും ഇരുചക്ര വാഹന യാത്രികൻ അതീവ ജാഗ്രത പാലിക്കണം. ആനക്കര മുതൽ നീലിയാട് വരെ നീളുന്ന റോഡിൽ അര കിലോമീറ്ററോളം ദൂരത്തിൽ റോഡ് പല ഭാഗങ്ങളിലും വെള്ളത്തിനടിയിലായി. റോഡരികിലെ നിരവധി വീടുകൾ വെള്ളപ്പൊക്ക ഭീഷണിയിലായി. പല വീടുകളുടെയും മുറ്റം ഉൾപ്പെടെ മുൻഭാഗങ്ങളെല്ലാം വെള്ളത്തിനടിയിലായി.
നമ്മളിപ്പോൾ നിൽക്കുന്ന ആനക്കര നീലിയാട് റോഡിലാണ്. രണ്ട് ദിവസമായിട്ട് തുടരുന്ന മഴയിൽ കുറേ വീടുകളിൽ വെള്ളം കയറിയിട്ടുണ്ട്. ഇനിയും ഇത് തുടരുകയാണെങ്കിൽ ഇനിയും കുറേ വീടുകളിൽ വെള്ളം കയറാൻ സാധ്യതയുണ്ട്.
രാത്രിയും കനത്ത മഴ തുടർന്നാൽ കൂടുതൽ പ്രദേശങ്ങൾ വെള്ളത്തിനടിയിലാവും. ആനക്കര നീലിയാട് റോഡിലൂടെ യാത്ര ചെയ്യുന്ന വാഹനയാത്രക്കാർ, പ്രത്യേകിച്ചും ഇരുചക്ര വാഹന യാത്രികർ അതീവ ജാഗ്രത പാലിക്കണം.
വണ്ടിക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ ശ്രദ്ധിച്ച് പോരുക. ബൈക്കുകൾ പരമാവധി ഒഴിവാക്കുക. ബൈക്കായിട്ടൊന്നും ഇതിനെ പോകാൻ പറ്റില്ല. ബൈക്കുമായി ബൈക്കുമായി വരുന്നവർ ഒന്ന് ശ്രദ്ധിച്ച് കണ്ട് പോവുക.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.